Kerala Congress Jacob group ഇപ്പോൾ പിറവത്ത് മാത്രമാണ് മത്സരിക്കുന്നത്. നേരത്തെ നാല് സീറ്റുകളിൽ വരെ മത്സരിച്ചിരുന്ന പാർട്ടിയാണ് ജേക്കബ് ഗ്രൂപ്പ്. എന്നാൽ ഇത്തവണ കൂടുതൽ സീറ്റുകൾ വേണമെന്ന ഒരു ആവശ്യത്തിലാണ് പാർട്ടിയുള്ളത്. പാർട്ടി ലീഡറായ അനൂപ് ജേക്കബ് നമുക്കൊപ്പം ചേരുന്നു. എത്ര സീറ്റ് വേണമെന്നാണ് Kerala Congress Jacob group ആഗ്രഹിക്കുന്നത്?
ഞങ്ങൾ വളരെ നേരത്തെ തന്നെ ആ വിഷയവും താല്പര്യവും ആ, അറിയിച്ചിരുന്നു യു ഡി എഫ് നേതൃത്വമായിട്ട്. ഞങ്ങൾക്ക് ഒന്ന് കൂടുതൽ സീറ്റുകൾ ഞങ്ങൾ മത്സരിക്കാൻ താല്പര്യപ്പെടുന്നുണ്ട് എന്ന ആ, കാര്യം ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഉഭയകക്ഷി ചർച്ചകളിലേക്ക് കടക്കുന്നതേ ഉള്ളൂ. ഉഭയകക്ഷി ചർച്ചയിലാണ് അതിനെ സംബന്ധിച്ചുള്ള വിശദമായ ഡിസ്കഷൻസ് ഉണ്ടാവുകയുള്ളൂ. ആ, അപ്പം ഞങ്ങളുടെ ആ, ഞങ്ങൾ മുമ്പോട്ട് വെക്കുന്ന ആവശ്യം ആ, അനുഭാവപൂർവ്വം പരിഗണിക്കുമെന്നാണ് ഞങ്ങൾ ആ, പ്രതീക്ഷിക്കുന്നത്. ഞങ്ങൾ നേരത്തെ എറണാകുളം ജില്ലയിൽ തന്നെയായിരുന്നു രണ്ട് സീറ്റ് ഉണ്ടായിരുന്നത്. മൂവാറ്റുപുഴയും പിന്നീട് അങ്കമാലിയിലാണ് മത്സരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ രണ്ടും കോൺഗ്രസിൻ്റെ സീറ്റുകളാണ്, അവരുടെ സിറ്റിംഗ് സീറ്റ്സാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതല്ലാതെയുള്ള ഓൾട്ടർനേറ്റീവ് സീറ്റ്സല്ലേ നമുക്ക് ആവശ്യപ്പെടാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഏതൊക്കെ സീറ്റുകളാണ്, അതായത് ഇപ്പോൾ സിറ്റിംഗ് സീറ്റ് ഒരിക്കലും നമുക്ക് ആവശ്യപ്പെടാൻ കഴിയും, ഞങ്ങൾ ആവശ്യപ്പെടുന്നുമില്ല. പക്ഷേ ഞങ്ങൾക്ക് അതല്ലാതെ ഓൾട്ടർനേറ്റീവ് വേറെ സീറ്റുകളാണ് ഞങ്ങൾക്ക് ആവശ്യം. അപ്പോൾ അത് ഏതിനെ സംബന്ധിച്ചുള്ള വിശദമായ ഡിസ്കഷൻസ് പാർട്ടി ഫോറങ്ങൾ ഞങ്ങൾ നടത്തും. ആ, അത് ആ, തീർച്ചയായിട്ടും യു ഡി എഫിനെ അറിയിക്കുക. ഉഭയകക്ഷി ചർച്ചയിൽ തീർച്ചയായിട്ടും ഞങ്ങളത് വളരെ കൃത്യമായി എന്നെ ഇത് ഏതൊക്കെ സീ- സീറ്റാണ് ഞങ്ങൾ താല്പര്യപ്പെടുന്നതെന്ന് നേരിട്ട് അറിയിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിപ്പോൾ ഒരു പൊതുവേദിയിലൂടെ പറയാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. എന്തായാലും കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടുക എന്നുള്ളതാണ് പാർട്ടി പൊതുവെ എടുത്തിരിക്കുന്ന ഒരു തീരുമാനം.
ഈ പാർട്ടി ഏഹ്, നാല് സീറ്റിൽ നേരത്തെ മത്സരിച്ചിരുന്നു, പിന്നീട് ഏഹ്, രണ്ട് സീറ്റായി, പിന്നീട് ഒരു സീറ്റായി. ഒന്നിലധികം സീറ്റുകൾ ആവശ്യപ്പെടുമ്പോൾ അത് കിട്ടാനുള്ള സാധ്യതയും പാർട്ടി വിലയിരുത്തി കാണുമല്ലോ.
തീർച്ചയായിട്ടും അത് ലഭിക്കുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. കാരണം ഇപ്പോൾ ഇവിടെ പ്രതിപാദിച്ച പോലെ ഏഹ്, നാല് സീറ്റുണ്ടായിരുന്നു, പിന്നെ രണ്ട് സീറ്റിലാണ് തുടർച്ചയായിട്ട് ഞങ്ങൾ മത്സരിച്ചുകൊണ്ടിരുന്നത്. പല രാഷ്ട്രീയ കാരണങ്ങളാലാണ് ഈ സീറ്റുകൾ ആ, മാറി വന്നത്, ആ, നഷ്ടപ്പെടാൻ ഇടയായത്. പല പല രാഷ്ട്രീയ പൊളിറ്റിക്കൽ കാരണങ്ങളുണ്ട്. അപ്പോൾ എന്താണെങ്കിലും ഞങ്ങൾക്ക് സ്വാഭാവികമായിട്ടും ഒന്നിൽ കൂടുതൽ സീറ്റുകൾ ഞങ്ങൾക്ക് ലഭിക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. അതിനുള്ള എല്ലാ സാഹചര്യവും ഉണ്ട് എന്നാണ്. പിന്നെ യു ഡി എഫ് എൻ്റെ ഒരു പൊതു ഇത് എല്ലാ എല്ലാ കക്ഷികളെയും ചേർത്ത് നിർത്തി കൊണ്ടുപോകാൻ എന്നൊരു പൊതു തീരുമാനം ഞങ്ങൾ എടുത്തിട്ടുണ്ട്. സീറ്റിനെ സംബന്ധിച്ച് യു ഡി എഫിൻ്റെ അകത്ത് ഒരു ആശയക്കുഴപ്പമില്ല. ഞാൻ അതുകൂടി പറയാം, അതുകൂടി നിങ്ങൾ കൊടുക്കണം. യു ഡി എഫിൻ്റെ അകത്ത് സീറ്റ് വിഷയവുമായി ബന്ധപ്പെട്ട് യാതൊരു തർക്കമോ പ്രശ്നങ്ങളോ നിലവിലില്ല, ഉണ്ടാവുകയുമില്ല. അപ്പോൾ യു ഡി എഫ് ഇക്കാര്യത്തിൽ ഒറ്റക്കെട്ടായി മുമ്പോട്ട് പോവുകയാണ്. എല്ലാ വിഷയങ്ങളും അമിക്കബിളായി സെറ്റിൽ ചെയ്യാൻ കഴിയും.
പിറവത്ത് കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിൻ്റെ പെർഫോമൻസിൻ്റെ അടിസ്ഥാനത്തിൽ എന്താണ് നിങ്ങളൊരു പ്രതീക്ഷ?
ആ, പിറവം തീർച്ചയായിട്ടും യു ഡി എഫിന് വളരെ അനുകൂലമായ ഒരു നിയോജകമണ്ഡലമാണ്. എല്ലാ പ്രാവശ്യവും വളരെ സിസ്റ്റമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാറുണ്ട്. പന്ത്രണ്ട് തദ്ദേശ സ്ഥാപനങ്ങളാണുള്ളത്. അതിൽ ഒമ്പത് പഞ്ചായത്തും യു ഡി എഫിന് തന്നെ ലഭിച്ചു. മൂന്ന് ജില്ലാ പഞ്ചായത്തും ജയിച്ചു, രണ്ട് ബ്ലോക്ക് പഞ്ചായത്തുണ്ട്, അതൊക്കെ യു ഡി എഫിന് ജയിച്ചു. ആ, യഥാർത്ഥത്തിൽ യു ഡി എഫിന് ശക്തമായ ഒരു മുന്നേറ്റം ആ, എല്ലായിടത്തും ഉള്ളതുണ്ടായതുപോലെ തന്നെ പിറവം നിയോജകമണ്ഡലത്തിലും ഉണ്ടായിട്ടുണ്ട്.
ഇത് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ മുന്നോടിയാണ് എന്ന രീതിയിലുള്ള ക്യാമ്പയിൻ തന്നെയാണ് ഞങ്ങൾ യു ഡി എഫ് നടത്തിയത്. അത് പിറവത്തും അങ്ങനെ തന്നെ നടത്തിയത്. കേരളത്തിൽ എല്ലായിടത്തും ഞങ്ങൾ അങ്ങനെ നടത്തിയത്. അപ്പം സർക്കാർ വിരുദ്ധ വോട്ടുകളാണ് യു ഡി എഫിന് അനുകൂലമായി വന്നത്. പിറവത്ത് നമ്മൾ ആകെ മൊത്തം പരിശോധിക്കുമ്പോൾ സാധാരണ ഉള്ളതിനേക്കാൾ വലിയൊരു മുന്നേറ്റം ഇത്തവണ ഉണ്ടായിട്ടുണ്ട്.
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ kerala congress joseph group മത്സരിച്ച സീറ്റുകൾ പോലും ഇത്തവണ കോൺഗ്രസിലെ ഡി സി സികൾ ആവശ്യപ്പെടുകയാണ്. ഇപ്പോൾ ഇടുക്കി ജില്ലയിലാണെങ്കിൽ ഇടുക്കി സീറ്റ് ആവശ്യപ്പെടുന്നു, കോട്ടയത്ത് അതുപോലെ തന്നെ മൂന്ന് സീറ്റുള്ളതിൽ രണ്ട് സീറ്റ് ആവശ്യപ്പെടുന്നു. അപ്പോൾ എങ്ങനെയാണ് ഒരു അധികം സീറ്റ് കിട്ടാനുള്ള സാധ്യത നിങ്ങളെ സംബന്ധിച്ച് യാഥാർത്ഥ്യമായി വരുന്നത്?
അല്ലാതെ ഞാൻ പറഞ്ഞല്ലോ, അത് ചർച്ചയിലൂടെ പരിഹരിക്കപ്പെടേണ്ട വിഷയങ്ങളാണല്ലോ. ഇപ്പോൾ ഒരു ഒരു ഉഭയകക്ഷി ചർച്ച വരികയും അതിനകത്ത് വിവിധ കക്ഷികളായിട്ടൊക്കെ സംസാരിക്കുകയും ഓരോ കക്ഷികൾക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ കഴിയുന്ന സീറ്റുകളെ സംബന്ധിച്ച് യു ഡി എഫ് നേതൃത്വം ഒരു തീരുമാനമെടുക്കും. ആ രീതിയിലേക്ക് ഈ വിഷയം പരിഹരിക്കപ്പെടും. ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ അവരുടെ സീറ്റ് വേറെ ആരെല്ലാം ആവശ്യപ്പെട്ടു എന്ന രീതിയിലുള്ള വ്യാഖ്യാനം കൊടുക്കണ്ട എന്ന് ഞാൻ കരുതുന്നില്ല. ഇപ്പോൾ അതൊക്കെ ആരെങ്കിലും സംസാരിച്ചതിൻ്റെ ഭാഗമായി പറഞ്ഞതായിരിക്കാം. പക്ഷേ ഇതിനകത്ത് ഞാൻ പറഞ്ഞൊരു ഒരു ഏക ഏക തീരുമാനമേ വരികയുള്ളൂ. ആ തീരുമാനം എന്താണോ ആ തീരുമാനം എല്ലാവരും ഉൾക്കൊണ്ടുകൊണ്ട് ഒരുമിച്ച് ഒറ്റക്കെട്ടായി തന്നെ ഈ തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങി. യാതൊരു സംശയവും അക്കാര്യത്തില്ല. ഞാൻ അതുകൊണ്ട് ആവർത്തിച്ച് പറയുന്നു, സീറ്റ് വിഷയം യു ഡി എഫിൽ ഒരു പ്രശ്നമായിട്ട് ഉടലെടുത്തിട്ടില്ല, ഉടലെടുക്കുകയുമില്ല.
ജോസഫ് ഗ്രൂപ്പിൻ്റേതുൾപ്പെടെ സീറ്റുകൾ പിടിച്ചെടുക്കണമെന്ന ഒരു ചർച്ച ഇടുക്കി ഡി സി സിയിലും ഒപ്പം തന്നെ കോട്ടയം ഡി സി സിയിലും ഉയരുന്ന ഒരു ഘട്ടത്തിൽ തന്നെയാണിപ്പോൾ kerala congress jacob വിഭാഗം കൂടുതൽ സീറ്റുകൾ ചോദിക്കുന്നത്. ആ, വിജയസാധ്യത പരിഗണിച്ച് സീറ്റുകൾ വെച്ചുമാറുന്ന കാര്യം യു ഡി എഫിൻ്റെ പരിഗണനയിലുമാണ്. ആ അർത്ഥത്തിൽ കൂടിയായിരിക്കും ഈ kerala congress jacob ഗ്രൂപ്പിൻ്റെ ആവശ്യം യു ഡി എഫ് പരിഗണിക്കുക. പിറവത്ത് നിന്നും ക്യാമറമാൻ സഞ്ജു പറ്റമലിനൊപ്പം M K Shukkur, MediaOne.